കഴിഞ്ഞ ഒന്നര മാസമായി തിരുവനന്തപുരം നെല്ലനാട്ടെ അംഗനവാടിയിൽ കുടിവെള്ളമെത്തിയിട്ട് പൈപ്പ് ലൈൻ കണക്ഷൻ മാത്രമാണുള്ളത്. പതിനാല് കുട്ടികൾ പഠിക്കുന്ന ഇവിടെ വെള്ളമില്ലെന്ന് പലതവണ കാന്തലക്കോണം വാർഡ് മെമ്പറെ അറിയിച്ചിട്ടും ഫലമുണ്ടായില്ല. കുട്ടികൾ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ തുടങ്ങി. ഇത് ഹെൽപ്പർ ശ്രീകുമാരി വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. ഇത് കണ്ട മേലുദ്യോഗസ്ഥർ ward member ഹരികുമാറിനെ അംഗനവാടിയിലേക്ക് വിളിച്ചു വരുത്തി. ഇതിൽ പ്രകോപിതനായ മെമ്പർ ശ്രീകുമാരിയെ അസഭ്യം പറഞ്ഞു. പിടിച്ചു തള്ളിയപ്പോൾ വീണ് തോളെല്ലും പൊട്ടി. അബോധാവസ്ഥയിലായ ശ്രീകുമാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു.
ward member വരുമ്പോൾ ഞാൻ അംഗൻവാടി കുട്ടികൾക്ക് വെള്ളം ഉം, മുട്ട കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. പതിനാല് മക്കൾ നമ്മൾ അംഗൻവാടിയിലുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് മുട്ട കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവരെ ഇങ്ങോട്ട് വിളിച്ച് വിളിച്ചോണ്ട് വന്ന ടീച്ചറിനോട് പറഞ്ഞ്. ഞാൻ അകത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ എന്നോട് ഏഹ് എൻ്റെ കുട്ടികളുടെ മുമ്പേ വെച്ച്, എൻ്റെ ഈ പൊടി പാലകങ്ങളെ മുമ്പേ വെച്ചും എൻ്റെ ഡിപ്പാർട്ട്മെന്റിലെ സാറന്മാരുടെ മുമ്പേയും വെച്ച് തന്നെയാണ് എന്നെ മാനസികവും ശാരീരികവുമായി എന്നെ വേദനിപ്പിക്കുകയും, ഇത് ഒരു പ്രാവശ്യമല്ല, ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമായിട്ട് എന്നെ ഇങ്ങനെ മാനസികവും ശാരീരികമായിട്ട് എന്നെ വിഷമിപ്പിക്കുകയും കൈ ചൂണ്ടിക്കൊണ്ട് എന്നെ ആ, അടിക്കാൻ വരികയും എന്നെ ആ, തള്ളിയിടുകയും അടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ തല ചുറ്റി വീഴുകയും ചെയ്ത്. അവിടെ നിന്ന് എന്നെ ആരൊക്കെയാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതെന്ന് എനിക്ക് അറിയത്തില്ല.
ശ്രീകുമാരിയുടെ പരാതിയിൽ വെഞ്ഞാറമൂട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. Mathrubhumi News, തിരുവനന്തപുരം.